രാജ്യപുരോഗതിക്ക് നായാടി മുതൽ നസ്രാണി വരെ ഒരുമിക്കണമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞത് പുതിയ അഭിപ്രായമല്ലെന്നും SNDP യോഗത്തിന്റെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളിൽ ഷർട്ടിട്ട് കയറാമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നോക്കാതെ ഹിന്ദുക്കൾ ഒരുമിക്കണമെന്നും വെള്ളാപ്പള്ളി ഓർമ്മിപ്പിച്ചു.
നായാടി മുതൽ നസ്രാണി വരെ കൂട്ടായ്മ വേണമെന്നാണ് SNDP നിലപാട്. അവർക്ക് അവശതകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അവരെയെല്ലാം ഒന്നിച്ചു കൊണ്ടുപോകണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
നായാടി തൊട്ട് നസ്രാണി വരെ ഇപ്പോഴത്തെ ഐക്യത അങ്ങനെ ചിന്തിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് കേരള രാഷ്ട്രീയം കൊണ്ടെത്തിച്ചു. നായാടി തൊട്ട് നസ്രാണി വരെ കൂട്ടായ്മ വേണമെന്നാണ് ഞങ്ങൾ മൈസൂരിൽ കൂടി യോഗം തീരുമാനിച്ചത്. നസ്രാണിനെ ഒഴിവാക്കുന്നതിൽ കാര്യമില്ല, അവരും കൂടെ വേണം.
ക്ഷേത്രങ്ങളിൽ ധരിക്കേണ്ട വസ്ത്രങ്ങളെ സംബന്ധിച്ച് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞത് പുതിയ അഭിപ്രായമല്ല. SNDP ക്ഷേത്രങ്ങളിൽ ഷർട്ടിട്ട് കയറാമെന്ന പ്രമേയം പാസാക്കിയിട്ടുണ്ട്. സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതിൽ മുഖ്യമന്ത്രിയും ജി സുകുമാരൻ നായരും അഭിപ്രായം പറഞ്ഞു. എന്നാൽ അതിനോട് താൻ പ്രതികരിക്കുന്നില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഒരഭിപ്രായം പറഞ്ഞു. ഓരോരുത്തർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ല. ആ അഭിപ്രായത്തിൽ എതിരായി സുകുമാരൻ നായർ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അതിന് മറുപടി ആയിട്ട് ശിവപുരത്തിലെ മഠത്തിലെ സന്യാസി ശ്രേഷ്ഠൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരങ്ങോട്ടും പറഞ്ഞ് ഇത് അദ്ദേഹം ഇങ്ങോട്ടും മറുപടി പറഞ്ഞു. അതുകൊണ്ട് ആ കാര്യം ക്ലോസ്.
ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ സനാതനധർമ്മത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇതായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം.
എനിക്ക് അത് ഈ സനാതനം ഞാൻ അത്രയും പഠിച്ചിട്ടുണ്ടോ, ഞാനൊരു പണ്ഡിതനല്ല, അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചോദ്യം എന്നോട് ചോദിക്കുന്നുണ്ട്. സനാതനം എന്ന് പറഞ്ഞാൽ അങ്ങാടി വരുന്ന പച്ച മരുന്നാണെന്ന് അറിയാൻ പാടില്ലാത്ത എന്നോട് അതിനെപ്പറ്റി വലിയ ഗഹനമായ പാണ്ഡിത്യമുള്ള ആളുകളുമായിട്ട് ചർച്ച ചെയ്യും. ഈ പാവം പിടിച്ച ഒരു സമുദായത്തിൻ്റെ നേതാവിനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അത് പണ്ഡിതന്മാരുമായിട്ട് ചർച്ച ചെയ്യും.
janam, Alappuzha.